ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചു എന്താണ് എം എൽ എ ആയാൽ ചെയ്യുക എന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പഴയ ബൈറ്റുകൾ എടുത്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് പാലക്കാട് എം എൽ എ ആകാൻ പാലക്കാടൻ ജനത ഒരു അവസരം തന്നാൽ ആദ്യം ചെയ്യുക വീടില്ലാത്ത ആളുകൾക്ക്. കാരണം വോട്ട് ചോദിച്ചു പോകുമ്പോൾ ഒരുപാട് വീടില്ലാത്ത മനുഷ്യന്മാരെ കണ്ടു. ചെറിയ ടാർപോളിൻ ഷീറ്റിൽ മറച്ചു വെച്ചിരിക്കുന്ന മനുഷ്യന്മാർ, വീടെന്ന് പറയുന്ന സങ്കല്പമുള്ള മനുഷ്യന്മാരെ വരെ കണ്ടു. അപ്പോൾ വീടെല്ലാവരുടെയും ഒരു ഒരു സ്വകാര്യമായ വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുന്നു പറഞ്ഞു. അപ്പോൾ സർക്കാരിൻ്റെ പി എം എ വൈയും ലൈഫ് പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാലതാമസങ്ങളും നൂലാമാലകളും ഒക്കെ നമുക്കറിയാം. അപ്പോൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാലക്കാട് നിയോജകമണ്ഡലത്തിലെ അർഹരായ മുഴുവൻ ആളുകളും കണ്ടെത്തി വീട് കൊടുക്കുന്ന പദ്ധതിയാണ് സ്മൈല്. ആ പദ്ധതിയെപ്പറ്റി മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകുമെന്ന ആശങ്ക ഉള്ളപ്പോൾ ആദ്യം സമീപിച്ചത് ഇൻ്റൽ ഗ്രൂപ്പിനെയാണ്. പാലക്കാട് ഒന്ന് തുടങ്ങി ലോകം മുഴുവൻ ഇന്ന് വ്യാപിച്ച് പാലക്കാടിനാകെ അഭിമാനമായി മാറിയിരിക്കുന്ന മോഹൻ സാറ്, മോഹൻ സാറിൻ്റെ മകൻ ഉമേഷ് ഏട്ടൻ വളരെ കാലമായിട്ടുള്ള സഹോദരനെ സഹോദരനെ പോലെ നല്ല സഹോദരൻ തന്നെയാണ്. ഉമേഷ് ഏട്ടനോട് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പദ്ധതിയുണ്ട്. അപ്പോൾ സ്മൈൽ എന്ന പേര് പറഞ്ഞപ്പോൾ പുള്ളി വളരെ അതിനോട് ഒരു ഒരു താല്പര്യം തോന്നി. അപ്പോൾ എന്നോട് പറഞ്ഞു അച്ഛനോട് സംസാരിക്കുക, സി എസ് ആർ ഫണ്ടിനെ പറ്റി സംസാരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ മോഹൻ സാറിനോട് സംസാരിച്ചപ്പം വളരെ പോസിറ്റീവായിട്ട് അർഹത മാത്രം മാനദണ്ഡമാക്കിയാൽ മതി, മറ്റൊരു മാനദണ്ഡം ഉണ്ടാകരുത്, എനിക്ക് വേറെ കണ്ടീഷനൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് വീടിൻ്റെ ആസിക്ക ആസിഫ് അലിയാണ് ആദ്യത്തെ അഞ്ച് വീടുകൾക്ക് തറക്കല്ലിട്ടുകൊണ്ട് തുടങ്ങിയത്. അതിനുശേഷം സൈജു കുറുപ്പ് വന്നു, പിന്നെ ജോഫിൻ വന്നു, ഇപ്പം തൻവി എത്തി. ഇപ്പം ഇവരോടെല്ലാം തൻവിയോടൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള സ്നേഹവും സന്തോഷവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നും പാലക്കാട് തല ചായ്ക്കാൻ ഇടമില്ലാത്ത മുഴുവൻ മനുഷ്യന്മാർക്കും ഭവനം കൊടുക്കുന്നൊരു പദ്ധതിയാക്കി മാറ്റാനുള്ള സഹായം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ആദ്യമായിട്ടാണോ പാലക്കാട്?
പാലക്കാടിൽ ഇതിനു മുന്നേ ഞാൻ അഹ് പരിപാടികൾക്ക് വന്നിട്ടുണ്ട്. കോളേജ് പരിപാടി അങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരിപാടിക്ക് ആദ്യമായിട്ടാണ്.
എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം തോന്നുന്നു. ആ, ഞാൻ പറഞ്ഞ പോലെ രാഹുൽ കുറച്ചു കാലം മുന്നേ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്, അപ്പോൾ ഏതെങ്കിലും പറ്റുന്ന ഏതെങ്കിലും ഒരു പരിപാടിക്ക് വരണം എന്നുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഓർത്ത് വിളിച്ചതിനും എനിക്ക് വരാൻ പറ്റിയതിനും ഒക്കെ. ഈ പറഞ്ഞ പോലെ ഭയങ്കര ലൈക്ക് എല്ലാവരും നമ്മളെല്ലാവരും ആ, ഭയങ്കര വലിയൊരു ആഗ്രഹമാണ്, ഭയങ്കര വലിയ സ്വപ്നമാണ് ഒരു സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളത്. സോ അങ്ങനെയൊരു ആ, ആവശ്യക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് I think രാഹുലിനും സാറിനും ഒക്കെ ഞാൻ നന്ദി പറയുന്നു. I think it's a very great initiative. ഭയങ്കര സന്തോഷം ഭാഗമാകാൻ പറ്റിയതിൽ.
ഇൻ്റൽമണിയിൽ രാഹുൽ സമീപിച്ചപ്പോൾ തന്നെ ഞാൻ എഗ്രി ചെയ്തു, അർഹതപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാവൂ എന്നുള്ളത്, അർഹതയില്ലാത്തവർക്ക് കൊടുക്കരുത്. അതാണ് എൻ്റെ പോളിസി. അപ്പോൾ ഇപ്പോൾ വയനാട്ടിലാണെങ്കിലും നമ്മളത് തന്നെ ഉദ്ദേശിക്കത്തുള്ളൂ. അപ്പം അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കണം, കൊടുത്തേ ഒക്കത്തുള്ളൂ. അതാണ് നമ്മുടെ ആവശ്യം. മനുഷ്യന് ആവശ്യം എന്താണ്? വീടാണ്. കയറി കിടക്കാൻ ഒരു പുരയിടം അല്ല ഒരു വീട്, അതാണ് ഏറ്റവും അത്യാവശ്യം. അതിലേക്ക് ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ എന്നെ സഹായിച്ചു, ഇനിയും അങ്ങോട്ട് നടക്കട്ടെ എന്നുള്ളത് മാത്രം ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you.
അമ്മ, വീടാവാൻ പോവാണ്, എന്താ എന്താ പറയല്ലേ?
ഉം. ഉം. ഒന്നും പറയാനില്ല. വീട് വേഗാകണം.
സന്തോഷം അല്ലേ?
സന്തോഷം, സന്തോഷായില്ലേ?
ഉം. വീട് വേഗം ആക്കി തരണം.
കേൾക്കണ്ടേ?